നിങ്ങൾക്ക് വരെ ഈ ഷോ കാണാൻ പറ്റൂല. ഇപ്പോഴും ഒരു ഫാമിലി ആയിട്ട് ഇരുന്നിട്ട് കാണാൻ പറ്റാത്ത ഒരു ഷോയാക്കി മാറ്റി ഈ ജാസ്മിൻ എന്ന് പറയുന്ന അഹങ്കാരി കാരണം തന്നെ. ഈ അതായത് 3ഉം 4ഉം 5ഉം കാമുകന്മാർ അവരുമായിട്ട് രാത്രി വൈകുവോളം സൊള്ളുക, ആവശ്യമുള്ള പൈസ ഉണ്ടാക്കുക, അങ്ങനെ കുടുംബത്തെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് വലിയ വീമ്പളക്കുക. മനസ്സിലാക്കണം. ആര്യക്കും അതുപോലെ ഈ പിന്നെ ഈ വീണക്കും മഞ്ജു പത്രോസിനൊന്നും കൊടുക്കാത്ത പരിഗണനയാണ് ജാസ്മിന് മാത്രം ഇപ്രാവശ്യം കൊടുക്കുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൽ jasmine jaffer കാണിക്കുന്ന പരിപാടികളെല്ലാം നമ്മളിങ്ങനെ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. എല്ലാവരും കണ്ട് ആസ്വദിക്കുന്നുണ്ട്, ആരും മോശമൊന്നുമല്ല. എല്ലാവരും നല്ല രീതിയിൽ പിന്നെ എന്താ പറയേണ്ടത്, ആ കിടക്കട്ടെ കിടക്കട്ടെ, നല്ല സുഖല്ലേ. രാത്രിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവിലൊക്കെ എന്തൊക്കെയാണ് കാണിക്കുന്നത്, കിസ്സടിയും അതുപോലെ കെട്ടിപ്പിടുത്തവും ഉമ്മോക്കലും മറ്റ് മറിയലും ഒന്നും പറയണ്ട, ഭയങ്കരമായിട്ടുള്ള ഷോ തന്നെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ബിഗ് ബോസും ഇതൊക്കെ നല്ല രീതിയിൽ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ദൈവമൊന്നുമല്ലല്ലോ. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ മുടക്കിയിട്ടല്ലേ ഇത് കാണുന്നത്, അല്ലാതെ നമ്മളിത് ഫ്രീ ആയിട്ടൊന്നും കാണുന്നതല്ല. അതിൻ്റെ ഉള്ളിലിരിക്കുന്നവന് ബിഗ് ബോസ് വലുതായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് തേങ്ങയാണ്, തേങ്ങ തേങ്ങ തേങ്ങ, മനസ്സിലായ? അതുപോലെ തന്നെയാണ് lalettan ഉം. ഇനി പിന്നെ എന്താ പറയേണ്ടത്, മറ്റേ തരം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിമർശിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് ബില്ല് ഏട്ടനായാലും ശരി, നമ്മളൊന്നും ചുമ്മാതൊന്നുമല്ല സിനിമ കാണുന്നതും പ്രോഗ്രാം കാണുന്നതും ഒന്നും. നല്ലോണം ചിക്കിളി എണ്ണി കൊടുത്തിട്ടാണ്, ചിക്കിളി എണ്ണി കൊടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ lalettan ഓട് പറയാനുള്ളത്, ഇമ്മാതിരി പരിപാടി കാണിക്കരുത്, ഇമ്മാതിരി പരിപാടിയും കൊണ്ട് അവിടെ ഇങ്ങോട്ട് വരരുത്, ഈ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കരുത്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്ത് വളരെ മോശമായ പരിപാടിയാണ്. അതായത് jasmine jaffer എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രം ഒരു പ്രത്യേകത, ബാക്കി എല്ലാവരും ഉള്ളത് ഊളകൾ ഊളകൾ, ബാക്കി എല്ലാവരും. ജാസ്മിന് മാത്രം എന്തോ ഒരു പ്രത്യേകത അവിടെ കൊടുക്കുന്നു. എന്നാൽ അത് ചോദ്യം ചെയ്യേണ്ട ഒരു ഇതുപോലും ഈ lalettan എന്ന് പറയുന്ന വ്യക്തിക്കില്ല. അദ്ദേഹത്തിന് പൈസ മാത്രം മതി, പൈസ മാത്രം. അത് എന്നിട്ട് അവിടെ നിന്ന് കൊടുക്കുന്ന സാധനം ഇങ്ങനെ നോക്കാതെ വായിക്കും, അത്രയേ ഉള്ളൂ. എന്നാൽ ഈ പരിപാടിക്കൊരു സത്യസന്ധതയുണ്ട്, ഇത് ജനങ്ങൾ ഇതാ ഇങ്ങനെയാണ് കാണുന്നത് എന്നുള്ള ഒരു ഇതുപോലുമില്ല. എനിക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ സ്ക്രിപ്റ്റ് എങ്ങനെ വേണമെങ്കിലും വായിക്കും എന്നുള്ള തരത്തിലാണ് lalettan. അതുകൊണ്ട് ലാലേട്ട വിമർശിക്കേണ്ടെടുക്കാൻ നമ്മൾ വിമർശിക്കും. ഭയങ്കരമായ പോക്രിത്തരമാണ് കാണിക്കുന്നത്, വളരെ മോശമായ പ്രവർത്തനം. അവിടെ എല്ലാവരും ഇന്നും പറയുന്നത് കേട്ടു, ബിഗ് ബോസ് ആണ് ഏറ്റവും വലുത്, അല്ലെങ്കിൽ lalettan ആണ് ഏറ്റവും വലുത്. എടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ TV-യിലുള്ളവർക്കാണ്, ഈ പുറത്തുള്ള ജനങ്ങൾക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബിഗ് ബോസ് എന്ത് തേങ്ങ, ബിഗ് ബോസ്, ബിഗ് ബോസ് ഈ ലോകം വെച്ചും ഭരിക്കുന്നത്, ബിഗ് ബോസ് ആണോ ഈ ഇത് വെച്ച് ഉണ്ടാക്കുന്നത്, അല്ല ഈ lalettan ആണോ ഇത് വെച്ച് ഉണ്ടാക്കുന്നത്? ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഉടായ്പും കൊണ്ട് വന്നിട്ടായിരുന്നു വെറുതെ വന്നിട്ടിങ്ങനെ എളപ്പളക്കുന്നത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അതായത് ഒരുപാട് മത്സരാർത്ഥികൾ ലോകത്തിൻ കഥയറിയാതെ കാര്യത്തിന് കഥയറിയാതെ അവിടെ നിൽക്കുന്നതെന്ന് പറയാം. jasmine jaffer എന്ന് പറയുന്നൊരു വ്യക്തിക്ക് മാത്രം എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കും, എല്ലാ സ്വാതന്ത്ര്യവും. ഇതിനു മുന്നേ ഒരുപാട് മത്സരാർത്ഥികളുണ്ടായിരുന്നു. നിങ്ങളുടെ എന്ന നാക്ക് അന്ന് കണ്ടില്ലല്ലോ. അതായത് manju pathros എന്ന് പറയുന്ന ഒരു പാവ സ്ത്രീ, ഇപ്പോഴും അവർക്കൊരു പോസ്റ്റ് പോലും പിന്നെ ഇടാൻ കഴിയില്ല. അതുപോലെ തന്നെ ഒരു വീഡിയോ പോലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അത്രയും ഭയങ്കര തെറിവിളികളാണ് വരുന്നത്.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവർ പിന്നെ കളിക്കുമ്പോഴിതാ മഞ്ജു നീ ഇങ്ങനെ ഭയങ്കര നെഗറ്റീവിലാണ് പുറത്ത് പോകുന്നത്, നീ ഒന്ന് സൂക്ഷിക്കണമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതുപോലെ മഞ്ജുവിൻ്റെ വീട്ടിൽ നിന്ന് എന്തുകൊണ്ട് വിളിക്കാനുള്ള അധികാരം കൊടുത്തില്ല? ഇപ്പോൾ ജാസ്മിൻ ഇത് കുറച്ച് പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് വീട്ടിൽ നിന്നും കത്ത് കൊടുത്തു വിടുന്നു, വീട്ടിൽ നിന്നും വിളിക്കാനുള്ള അധികാരം കൊടുക്കുന്നു, അതുപോലെ തന്നെ പുറത്തുള്ള ഒരുത്തനെ കൊണ്ടുപോയിട്ട് അകത്ത് കൊണ്ടുപോയിട്ട് കൃത്യമായിട്ട് വിവരിച്ചു കൊടുക്കുന്നു. എന്തൊരു ഭയങ്കര മോശമായ പരിപാടി. അതിൻ്റെ ഉള്ളിൽ നടക്കുന്നതോ തനി കാമപ്രാന്ത്, കാമപ്രാന്ത്, കാമപ്രാന്ത്. അതായത് പിന്നെന്താ പറയേണ്ടത്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്കൊരു നിലവാരമുണ്ടായിരുന്നു, അതുവരെ കളഞ്ഞു കുളിച്ചു എന്ന് തന്നെ വേണം പറയാനായിരുന്നു. ഒരു കുഞ്ഞുങ്ങൾക്ക് വരെ ഈ ഷോ കാണാൻ പറ്റൂല ഇപ്പോഴും. ഒരു ഫാമിലി ആയിട്ട് ഇരുന്നിട്ട് കാണാൻ പറ്റാത്ത ഒരു ഷോയാക്കി മാറ്റി ഈ ജാസ്മിൻ എന്ന് പറയുന്ന അഹങ്കാരി കാരണം തന്നെ. ഈ അഹങ്കാരിനെ എന്തിനാണ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല. ഒരുപാട് കുലസ്ത്രീകളെയും കെട്ടിലമ്മമാരെയും കൊണ്ടുവന്നിട്ട് വലിയ എന്താ പറയേണ്ടത്, ഈ ഷോയെ തന്നെ നശിപ്പിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ആര്യബടായിക്ക് എന്തോരം നെഗറ്റീവ് വന്നിട്ടുണ്ട്, പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതി അവർക്ക് വന്നിട്ടില്ലേ? എന്നിട്ട് അവർക്കൊരു ഹിൻറ്റ് കൊടുക്കാനോ ഇല്ലെങ്കിൽ അവർക്ക് ഇതാ ഇങ്ങനെ പുറത്ത് പ്രശ്നമാകുന്നുണ്ട് എന്നുള്ള പറയാനോ ഈ lalettan ഓ അല്ലെങ്കിൽ ബിഗ് ബോസോ ഒരാളും ഉണ്ടായിരുന്നില്ല. ഇവരൊക്കെ അങ്ങനെ കഴിയട്ടെ, കാരണം ആരാൻ്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാലോ. അതുപോലെ മഞ്ജു പത്രോസിന് നല്ല തെറി വരുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരും മകനൊക്കെ ഇത് കണ്ട് ആസ്വദിച്ചോട്ടെ. അവർക്ക് എത്ര വിഷമിച്ചിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നല്ല രീതിയിൽ അവരൊക്കെ വിഷമിച്ചിട്ടുണ്ടാവില്ലേ ഇതിനുള്ളിൽ പോയിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇവർക്കെല്ലാം ഒരു ഹിൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുമോ? ഈ മഞ്ജു പത്രോസിന് ഒരു ഹിൻറ്റ് കൊടുത്താൽ മതി, മഞ്ജു നീ ഒന്ന് സൂക്ഷിച്ച് കളിച്ചേ, ഇതാ നിനക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ കളിച്ചോളും. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അവർക്കറിയില്ലല്ലോ ഇത് ആരാണ് നെഗറ്റീവ് ആരാണ് പോസിറ്റീവ് എന്ന്. പക്ഷേ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം ആരാണ് പോസിറ്റീവ് ആരാണ് നെഗറ്റീവ് എന്ന്. കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടാണ് കളിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതം പുറത്ത് വെച്ചിട്ട് തന്നെ ഒരു ഊള ജീവിതമാണ്. അതായത് 3ഉം 4ഉം 5ഉം കാമുകന്മാർ, അവരുമായിട്ട് രാത്രി വൈകുവോളം സൊള്ളുക, ആവശ്യമുള്ള പൈസ ഉണ്ടാക്കുക, അങ്ങനെ കുടുംബത്തെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് വലിയ വീമ്പളക്കുക. മനസ്സിലാക്കണം. എന്നിട്ട് ഇവരൊക്കെ കുലസ്ത്രീ പരിവേഷമാണ്. ഇവരൊക്കെ എന്ത് കുലസ്ത്രീ പരിവേഷമാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നു, എന്നിട്ട് അവിടെ കടിക്കുന്നു, നക്കുന്നു, ഉമ്മ വെക്കുന്നു. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തനി ഊളത്തരം. അതായത് കാമപ്രാന്ത് മൂത്തിട്ട് അങ്ങ് ഇതായിട്ടാണുള്ളത് ഈ ഗബ്രിക്കും അതുപോലെ തന്നെ ഈ ജാസ്മിനും. ഇതിറ്റങ്ങളെ രണ്ടുപേർക്ക് ഏതെങ്കിലും ഒരു ബെഡ്റൂം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എവിടെയെങ്കിലും ക്യാമറ ഇല്ലാത്ത ഒരു റൂം കൊടുക്കുക, ഇറ്റിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് അവിടെ കിടന്നോട്ടായിരുന്നു. അല്ലാതെ ഇങ്ങനെ ഈ ജനങ്ങളെ വീർപ്പ് മുട്ടിച്ചിട്ട് ഇങ്ങനെ നിർത്തിക്കണ്ടല്ലോ. മിക്കവാറും എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 2 ദിവസത്തിനുള്ളിൽ അവന്മാർ അവിടുന്ന് വേലി ചാടാൻ ഉള്ള ചാൻസ് ഉണ്ട്. ആ മതിലെടുത്ത് ചാടും. പണ്ട് ബിഗ് ബോസിന് ചാടിപ്പോയവർ എന്നെല്ലാം പറയുന്നത് കേട്ടില്ല, അതേപോലെ ഇവർ രണ്ടുപേരും മിക്കവാറും അതിൻ്റെ അകത്തുള്ളിൽ വെളിയിൽ ചാടും. ചാടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്.
കാരണം അങ്ങനെയാണ് പോകുന്നത്, അത്രത്തോളം തേഞ്ഞൊട്ടിയിട്ടാണ് പോകുന്നത്. ഈ തന്തയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്, ഈ എന്തിനാ തന്തയെ നിങ്ങൾ ഇങ്ങനെ ന്യായീകരിക്കുന്നു വന്നിട്ട്? കുറച്ചങ്ങ് ഉളുപ്പുണ്ടോ നിങ്ങൾക്കെല്ലാം? ഇങ്ങനെയാണോ ഒരു, എന്നിട്ട് എന്തിനിങ്ങനെ ന്യായീകരിക്കുന്നു? ഇതാണോ ജനങ്ങളൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെയാണോ ജനങ്ങളൊക്കെ ചെയ്യുന്നത്? എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാം? എനിക്ക് ഒരാളെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇവിടുന്ന് ഉമ്മ വെച്ചോണ്ടാന്ന് പറയുന്നത്, വേറെ ഒരുത്തനെ ഉമ്മ വെച്ചോണ്ടാണ് പറയുന്നത് എനിക്ക് ഒരാളെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന്. അപ്പം നമ്മളെ veena nair ഭയങ്കര നെഗറ്റീവായിരുന്നു. veena nair ഉടെ കുടുംബം വരെ പിന്നെ ലാസ്റ്റ് അവസാനം ഡിവോഴ്സ് വരെ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം നെഗറ്റീവായിരുന്നു veena nair. Arya ബഡായിനെ പിന്നെ ഒരു പ്രോഗ്രാമിൽ പോലും ഈ ഏഷ്യാനെറ്റ് വിളിച്ചിട്ടും കൂടിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിനറിയാം ആര്യനെ ഇനി വേണ്ട, ഇനി വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ ചാനലിന് മാനക്കേടാന്ന്, ചാനലിൽ പിന്നെ ആരും കാണാനുണ്ടാവില്ല. ഈ ആര്യ ഇതൊന്നും അറിയുന്നില്ലല്ലോ. ആര്യക്കും അതുപോലെ ഈ പിന്നെ ഈ വീണക്കും മഞ്ജു പത്രോസിനൊന്നും കൊടുക്കാത്ത പരിഗണനയാണ് ജാസ്മിന് മാത്രം ഇപ്രാവശ്യം കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പേര് പറയുന്നത് എന്താണെന്നറിയാം? ഭയങ്കര മനുഷ്യത്താണെന്ന്, മനുഷ്യത്താന്ന്, ഭയങ്കര മനുഷ്യത്താന്ന്, മനുഷ്യത്വം കൊണ്ടിങ്ങനെ തുളുമ്പി നിൽക്കലാണ്. lalettan പോലും lalettan നോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഒരു മുതിർന്ന ഒരു അഭിനേതാവല്ലേ. ഈ ഇനിയും ഈ പൈസ എവിടെ കൊണ്ടുവെക്കാനാണ് ഞാൻ ആലോചിക്കുന്നത്. എവിടെ കൊണ്ടുവെക്കാനാണ് ഈ പൈസ? ഇനിയെങ്കിലും കുറച്ച് നല്ല രീതിയിൽ, അതായത് നല്ല ഒരു ഷോയിൽ കൃത്യമായിട്ട് പറയാം. ഇപ്പം സുരേഷ് ഗോപിയൊക്കെ എന്തുകൊണ്ട് ചില ഷോയിലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ വാദിക്കുന്നത്? ഇപ്പോൾ കോടീശ്വരൻ എന്ന് പറയുന്ന ഷോയിലൊക്കെ പോയിട്ട് സുരേഷ് ഗോപി കൃത്യമായിട്ട് വാദിച്ചിട്ട് അവിടെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം പറയും ഓപ്പണായിട്ട്. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ തികച്ച് എല്ലാം ജനങ്ങളെ പറ്റിച്ചിട്ട് എങ്ങനെയെങ്കിലും എൻ്റെ പോക്കറ്റ് നിറയണം, എൻ്റെ കുടുംബം നന്നാകണം, ഇല്ലെങ്കിൽ എൻ്റെ എല്ലാവരും ജീവിക്കണം എന്നുള്ള ഒരു ഇതിൽ മാത്രം പോയിട്ട് എന്നിട്ട് എന്തെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ബിഗ് ബോസിനെ കുറ്റം പറയുന്നേ, lalettan എ കുറ്റം പറയുന്നേ എന്നുള്ള പേരും വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇവർക്കാർക്കും ഇല്ലാത്ത ഒരു പ്രത്യേകത എന്ത് തേങ്ങ ജാസ്മിനുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മുല്ലപ്പൂവിനോ ഇമ്മാതിരി ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇമ്മാതിരി ഹൈപ്പ് മുല്ലപ്പൂവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിനെക്കാട്ടി നല്ല കളിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.